വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന സന്ധ്യ മയങ്ങും നേരം എന്ന ഗാനം. മയിലാടും കുന്ന് എന്ന ചിത്രത്തിലേതാണ് ഈ ഗാനം. മണക്കാട് ഗോപൻ ചേട്ടനെ ഗാനം ആലപിക്കാനായി ക്ഷണിക്കുന്നു.
ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വയലാർ രാമവർമ്മ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി നടന്നുവരുന്ന വയലാർ രാമവർമ്മ വയലാർ ഉത്സവം ഈ വർഷവും ഇന്നിവിടെ ഗംഭീരമായിട്ട് നടന്നു വരികയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷവും എല്ലാ വർഷവും ഒരു ദിവസം ഒരു വേദിയിൽ ഇതേപോലെ കുറേ ഗാനങ്ങൾ, പഴയ ഗാനങ്ങൾ പ്രത്യേകിച്ച് പാടുവാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് ഈ വയലാർ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ഈ വരുന്ന ഉത്സവ വയലാർ ഉത്സവം. നല്ല നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ മൺമറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മഹാന്മാരായ സംഗീത സംവിധായകരുടെയും ഗാനരചയിതാക്കളുടെയും ഗാനങ്ങളാണ് ഈ ദിവസങ്ങളിലൂടെ പാടുന്നത്. അങ്ങനത്തെ ഗാനങ്ങൾ കേൾക്കുവാനായിട്ടുള്ള ഒരു ശ്രോതാക്കൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചോളം എനിക്കും ഒരുപാട് പഴയ ഗാനങ്ങൾ പാടുവാനായിട്ടുള്ള ഒരു വേദി കൂടെ തന്നെ ഈ വയലാർ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ഈ ഉത്സവ പരിപാടി. പ്രിയപ്പെട്ട മണക്കാട് രാമചന്ദ്രൻ ചേട്ടനും അതുപോലെ തന്നെ വയലാർ സാംസ്കാരിക വേദിയുടെ മറ്റെല്ലാ പ്രിയപ്പെട്ട പ്രിയ ശ്രീ രാജ്മോഹൻ സാർ, മുക്കം പാലമൂട് ശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ, ശാസ്തമംഗലം ഗോപൻ ചേട്ടൻ, ശ്രീ വിജയകുമാർ, മറ്റെല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നന്ദി സ്നേഹവും അറിയിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. Thank you. സന്ധ്യ മയങ്ങും നേരം, ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ, നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു? ഓ സന്ധ്യ മയങ്ങും നേരം, ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ, നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു? ഓ സന്ധ്യമയങ്ങും നേരം. കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ, കടത്തു തോണികളിൽ ആളെ കയറ്റും കല്ലുതുക്കുകളിലൂടെ, തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള പ്രതിഫലമാണോ നിന്റെ നാണം, നിന്റെ നാണം. സന്ധ്യമയങ്ങും നേരം, ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ, നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു? ഓ സന്ധ്യമയങ്ങും നേരം. കാക്ക ചേക്കേറും കിളിമരത്തണലിൽ കാതരമിഴികളോടെ മനസ്സിനുള്ളിൽ ഒളിച്ചു പിടിക്കും സ്വപ്നരത്നക്കനിയോടെ, ഒരുങ്ങി വരും സൗന്ദര്യമേ എനിക്കുള്ള മറുപടിയാണോ
നിന്റെ മൗനം, നിന്റെ മൗനം സന്ധ്യമയങ്ങും നേരം, ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ, നീ എന്തിനീ വഴി വന്നു, എനിക്കെന്തു നൽകാൻ വന്നു? ഓ സന്ധ്യമയങ്ങും നേരം.
Thank you.